ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് വൈജ വീണ്ടും വീണ്ടും ബാലേന്ദ്രൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് റിങ് ചെയ്യുന്നില്ല, പരിധിക്ക് പുറത്താണെന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നീട് മനു വൈജേന്ദ്ര ഫോണിലേക്ക് വിളിക്കാനുണ്ട്. ആ മനുവെ, എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇല്ല ആൻറ്റി, ഞാൻ രണ്ട് ഫോണിലേക്കും മാറി മാറി വിളിച്ചു നോക്കി, പക്ഷേ എടുക്കുന്നില്ല. അങ്കിൾ വല്ല ക്ലബിലെങ്ങാനും പോയതാണോ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ക്ലബിലേക്കൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചു മനു എന്ന് പറയാണ് കേട്ടോ. പിന്നെ വല്ല തമിഴ്നാട്ടിലേക്ക് എങ്ങനെ ആയിരിക്കുമോ എന്ന് വൈദ്യ ചോദിക്കുകയാണ്. അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത എന്ന് മനു പറയുന്നുണ്ടേ. അങ്ങനെ ശരി, ഞാൻ വേറെ ഏതെങ്കിലും വഴിക്ക് ട്രൈ ചെയ്ത് നോക്കട്ടെ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ്. ഇതേ സമയം ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ യാത്ര ചെയ്ത് ഗംഗാധരനുള്ള സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം കാറിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് പുറത്തൊക്കെ ഇറങ്ങി കുറച്ച് വെള്ളം കൊണ്ട് മുഖമൊക്കെ കഴുകിയതിന് ശേഷം ലാസ്റ്റ് അവരുടെ വീട്ടിലേക്ക് എത്താണ്. കോണിമെല്ലടിക്കുമ്പോൾ വന്ന് തുറന്ന് നോക്കുന്നത്, വാതിൽ തുറക്കുന്നത് ഗംഗാധരനാണ് കേട്ടോ. ഗംഗാധരൻ എവിടെയോ യാത്ര പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. ബാലേന്ദ്രനെ കണ്ടിട്ട് ആകെ സർപ്രൈസ് ഔട്ട്, ഇതെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നതാണല്ലോ, ഈ അതും ഇത്രയും രാവിലെയല്ലോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അത്ര രാവിലെ ഒന്നുമല്ല, നേരെ 8:30 ആയില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കാണോ ബാലേന്ദ്രൻ വന്നത്, വൈഫും മക്കളൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ ഇല്ല, ഒറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്നൊക്കെ ഒരു എന്തോ ഒരു പ്രതികാര ബുദ്ധിയോട് കൂടിയിട്ട് സംസാരിക്കുന്നത് നമ്മൾ ഗംഗാധരനാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു പന്തികേട് പോലെ തോന്നും കേട്ടോ. ആ എന്തായാലും ബാലേന്ദ്രൻ വായോ എന്ന് പറയാണ്. അപ്പോൾ ഞാൻ ഒരു ഫംഗ്ഷന് പോകാനിരിക്കുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ, എവിടെയെങ്കിലും പോകാനാണോ? അതെ, ഞാൻ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയും കേട്ടോ. അത് ഒരു എൻഗേജ്മെൻറ്റ്, അപ്പോൾ അതിനൊന്ന് പോയിട്ട് ഉടനെ വരാം, മാലതി എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ കേട്ടോ. അപ്പോൾ മാലതി വരികയാണ് കേട്ടോ, ഗംഗാധരൻ്റെ വൈഫ്. അപ്പോൾ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് വരും. ആഹാ ബാലേന്ദ്രനോ, ഇതെന്താ പെട്ടെന്നൊരു വിസിറ്റ്, ഒന്നും പറഞ്ഞില്ലല്ലോ, വൈജി ഒന്നും വിളിച്ച് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. വൈജിയ മക്കളൊക്കെ എന്തെടുക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഗസ്റ്റ് റൂം അറേഞ്ച് ചെയ്യ്, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്ക് എന്ന് പറയും. അപ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവുകയാണ്. അതിനുശേഷം ഗംഗാധരനോട് ബാലേന്ദ്രൻ പറയുകയാണെങ്കിൽ കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയും. അപ്പോൾ ഗംഗാധരൻ പറയണം, ആ അതിനെന്താ സംസാരിക്കാലോ, ഞാൻ എൻഗേജ്മെൻറ്റിനൊന്ന് പോയിട്ട് വരട്ടെ, ഞാൻ ഭക്ഷണം പോലും കഴിക്കുന്നില്ല, എന്തായാലും എൻഗേജ്മെൻറ്റിനേക്കാളും എനിക്ക് വലുത് ബാലേന്ദ്രൻ തന്നെയാണ്, പക്ഷേ എന്നാലും അവിടെ പോയിട്ടൊന്ന് ഞാൻ ഒരു പ്രസൻറ്റ് അറിയിച്ചിട്ട് വരാം, ഒന്ന് പോയി തല കാണിച്ചിട്ട് അപ്പം തന്നെ വരാം. ഗംഗേട്ടാ, ഗംഗേട്ടനോട് ഞാൻ മര്യാദ നിലയിലാണ് പറയുന്നത്, എനിക്ക് ഗംഗേട്ടനോട് സംസാരിക്കാനുണ്ട്, എന്നോട് സംസാരിക്കാതെ ഗംഗേട്ടൻ ഇവിടെ നിന്ന് എവിടെയും പോകൂല എന്നൊരു ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ മനസ്സിലായി ഇതെന്തോ ഒരു സീരിയസ് ആയിട്ടുള്ള മാറ്ററാണെന്ന്. അപ്പോൾ വീണ്ടും ഗംഗാധരൻ പറഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ, ഞാനിപ്പം തന്നെ പോയിട്ട് വരാം, ഒരു അരമണിക്കൂർ ബാലേന്ദ്രൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഫ്രഷായി ഒന്നിരിക്കി, അപ്പോഴേക്കും ഞാൻ വരാം. അപ്പോൾ ബാലേന്ദ്രനോട് ദേഷ്യം വന്നിട്ട് പറയാം കേട്ടോ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് സംസാരിക്കണം, എനിക്ക് സംസാരിക്കാനുണ്ട്, സംസാരിച്ചതിന് ശേഷം മാത്രം ഗംഗേട്ടൻ എവിടെയും പോകുന്നുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയും ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി ഞാൻ പോകുന്നില്ല എന്ന് പറയുകയാണേ. അതിനുശേഷം ഗംഗാധരൻ പറയുന്നുണ്ട്, എന്തായാലും ബാലേന്ദ്രൻ ഫ്രഷ് ആവും, അത് കഴിഞ്ഞ ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കി എന്ന് പറയും കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും മാലതി വരാണ് കേട്ടോ. അപ്പോൾ മാലതിയോട് ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, മാലതി ഗസ്റ്റ് റൂമൊക്കെ അറേഞ്ച് ചെയ്തോ? ആ അറേഞ്ച് ചെയ്തു. ആ എന്നാൽ കാപ്പി കൊടുക്കുമെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ കാപ്പി കൊടുക്കും. കാപ്പി ഇങ്ങനെ കയ്യിലെടുത്ത് വാങ്ങിച്ച് പിടിക്കുന്നേ ഉള്ളൂ കേട്ടോ, കുടിക്കുന്നൊന്നുമില്ല. അങ്ങനെ ബാലേന്ദ്രൻ ഫ്രഷ് ആവാനായിട്ട് പോകുകയാണ് കേട്ടോ മാലതിയുടെ കൂടെ. അങ്ങനെ റൂമിൽ ചെല്ലുമ്പോൾ മാലതി നല്ല സ്നേഹത്തോടു കൂടിയൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. രോഹിത് എഞ്ചിനീയറിങ്ങിനാണല്ലേ പഠിക്കുന്നത്? ആ അവൻ പലതും പഠിക്കുന്നുണ്ട്, പലതും പഠിക്കാനും ഇരിക്കുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് മാലതിക്ക് എന്തോ ഒരു ഇതുപോലെ തോന്നുട്ടാ. കൃഷ്ണയും അതുപോലെ ബബിമോളും ഒക്കെ എന്തെടുക്കുന്നു, അവരൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് ചോദിക്കും. ആ അവരൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് പറയും. എന്തായാലും വൈജയനെയും മക്കളെയും കൂടി കൊണ്ടുവരായിരുന്നു എന്ന് പറയുകയാണെ. അപ്പോൾ ബാലേന്ദ്രൻ പറയും, ഞാനതിനൊരു പ്രഷർ ട്രിപ്പ് വന്നതൊന്നുമല്ല എന്ന് പറയും കേട്ടോ. ഇതൊക്കെ എനിക്ക് ഇൻസൾട്ടായിട്ടാണല്ലോ തോന്നുന്നത് എന്ന് മാലതി പറയും. ഇതാണോ ഇൻസൾട്ട്, ഇങ്ങനെയാണോ ഇൻസൾട്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. മാലതിക്ക് എന്തോ ഒരു പന്തികേട് തോന്നും. മാലതി പറയും, എന്തായാലും ബാലേന്ദ്രൻ ഫ്രഷ് ആവും, ഞാനിപ്പോൾ വരാം, ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാന്ന് പറഞ്ഞിട്ട് മാലതി അവിടെ നിന്ന് പോകുകയാണ്. ബാലേന്ദ്രൻ ആ കാപ്പിയൊന്നും കുടിക്കുന്നില്ല, കാപ്പി അങ്ങനെ തന്നെ അവിടെ വെക്കുകയാണ്. അതിനുശേഷം മാലതി ഗംഗാധരൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ആഹാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, അപ്പോൾ എൻഗേജ്മെൻറ്റിന് പോണില്ലേ എന്ന് ചോദിക്കുകയാണ്. അതിന് ബാലേന്ദ്രൻ എന്തോ സംസാരിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ സംസാരിക്കണമെങ്കിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം, എൻഗേജ്മെൻറ്റിന് പോകാനുള്ളതല്ലേ എന്ന് പറയാൻ. എന്ത് തൽക്കാലം എൻഗേജ്മെൻറ്റിന് ഇപ്പോൾ പോകുന്നില്ല, ബാലേന്ദ്രൻ എന്തോ സീരിയസ് ആയിട്ടുള്ള മാറ്റർ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും വൈജി ഒന്ന് വിളിച്ചറിയിച്ചാലോ എന്ന് മാലതി പറയുകയാണേ. വേണ്ട വേണ്ട, ഇപ്പം വിളിച്ചറിയിക്കണ്ട, വൈജി അറിയാതെയാണ് മാലതി ബാലേന്ദ്രൻ വന്നിരിക്കുന്നത്. ആണോ, അതെങ്ങനെ മനസ്സിലായി? അതൊക്കെ എനിക്ക് മനസ്സിലായി. ബാലേന്ദ്രൻ്റെ ഒരു സംസാരത്തിൽ എന്തോ ഒരു പന്തികേടൊക്കെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും വൈജിനെ വിളിച്ചു നോക്കിയാൽ അവർ തമ്മിലിങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്തതാണല്ലോ, വിളിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. വേണ്ട, ഇപ്പോൾ അതൊന്നും പറയണ്ട, ഇനിയിപ്പോൾ അവൾക്ക് കൂടുതൽ ടെൻഷനാക്കാൻ നിൽക്കണ്ട. ബാലേന്ദ്രൻ എന്തായാലും എന്താണ് പറയാനുള്ളത് എന്ന് വല്ല നിശ്ചയമുണ്ടോ എന്ന് മാലതി ചോദിക്കുമ്പോൾ അറിയില്ല, എനിക്ക് എന്തായാലും എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ടെന്നൊക്കെ മാലതിയും പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രൻ ഫ്രഷ് ആയിട്ടൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ പറയും, ആഹാ ബാലേന്ദ്രൻ ഫ്രഷ് ആയിട്ടൊക്കെ വന്നല്ലോ, ഇനിയിപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം എന്ന് പറയുകയാണേ. അപ്പോൾ കഴിക്കാം, പക്ഷേ ഇവിടെ അല്ല, പുറത്ത് പോയി കഴിക്കാം. പുറത്തോ? ആ ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് കഴിക്കാം എന്ന് പറയാണ് കേട്ടോ. അതെന്താ എന്ന് ചോദിക്കാണ് കേട്ടോ. എനിക്ക് ഗംഗാട്ടനോട് സംസാരിക്കാനുണ്ട്, ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് പോരെ, എനിക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ യാത്രയായി വേണം കേട്ടോ കാറിൽ. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ഹെൽത്ത് ഓക്കെ ആണോ, ബിസിനസ് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഗംഗേട്ടാ ഞാൻ അടിമുടി വിറച്ച് നിൽക്കുകയാണ് കേട്ടോ, വെറുതെ ഇത്ര സില്ലി ചോദ്യങ്ങൾ ചോദിച്ച് എൻ്റെ മനസ്സ് വിഷമിപ്പിക്കാൻ നിൽക്കണ്ട എന്ന് പറയും. അപ്പോൾ പിന്നെ ഗംഗാധരൻ ഒന്നും വിടില്ല കേട്ടോ. അതിന് ശേഷം ഒരു ഹോട്ടലിലേക്ക് എത്താണ്ട്, ഇത് നല്ല ഹോട്ടലാണ്, നമുക്കിവിടെ ഒരു റൂം എടുക്കാമെന്ന് പറഞ്ഞിട്ട് റൂം എടുക്കുകയാണ്. അപ്പോൾ ഒരു വെയിറ്റർ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് ചോദിക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വേണം, എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഓരോരോ മെനുവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗംഗാധരൻ ബാലേന്ദ്രനോട് ചോദിക്കുകയാണ്, ബാലേന്ദ്രൻ എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടത് ഉത്തരങ്ങളാണ് എന്ന് പറയും. അപ്പോൾ ഗംഗാധരൻ ഒന്നും മിണ്ടൂല കേട്ടോ. ഗംഗാധരൻ അയാളോട് പറയും ചപ്പാത്തിയുടെ ഓരോ സെറ്റ് പോരട്ടെ എന്നൊക്കെ പറയും കേട്ടോ, 2 സെറ്റ് പോരട്ടെ എന്ന് പറയും. ആ ശരി എന്ന് പറഞ്ഞിട്ട് അയാൾ പോകും. അങ്ങനെ ബാലേന്ദ്രൻ്റെ അടുത്ത് നിൽക്കണ ഗംഗാധരൻ ഇങ്ങനെ ബാലേന്ദ്രൻ ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഗംഗാധരൻ അങ്ങോട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ ഗംഗേട്ടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് ബാലേന്ദ്രൻ. അപ്പോൾ ഗംഗാധരൻ തിരിഞ്ഞു നോക്കുകയാണ്. എനിക്ക് ഒരു ചോദ്യം, രണ്ടേ രണ്ട് ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. ഒന്ന്, ഒരേ ഒരു കാര്യം ഇപ്പം ഞാൻ ചോദിക്കുകയാണ്. 22 വർഷം മുമ്പ് വൈജയന്തി ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഈ ചോദ്യം കേട്ട വഴിക്ക് തന്നെ ഗംഗാധരൻ അങ്കിള് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു ഭാഗം കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പിന്നീട് കാണിക്കുന്നത് പ്രമോ ആണ്. പ്രമോയിൽ കാണിക്കുന്നത് ഗംഗാധരനെ നമ്മളെ ബാലേന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, തോളിലൊക്കെ പിടിച്ചിട്ട്. എന്നിട്ട് ബാലേന്ദ്രനാണെങ്കിൽ ചൂടായിട്ട് ഗംഗാധരൻ്റെ കഴുത്തിനൊക്കെ പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ വലിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു കുടുംബം മുഴുവനും കൂടെ ചേർന്ന്, എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ചതിച്ചല്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങാട്ട് അങ്ങോട്ട് പിടിച്ച് വലിച്ച് അങ്ങോട്ട് ബെഡിലേക്കൊക്കെ വലിച്ചിടണം കേട്ടോ. എന്തായാലും ഗംഗാധരൻ നടന്ന സംഭവങ്ങളൊക്കെ പറയാതെ നിവർത്തില്ലാത്തത് കൊണ്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനുണ്ട്. 22 വർഷം മുമ്പ് വൈജയന്തി ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ബാലേന്ദ്രനോട് പറയാനുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് ബാലേന്ദ്രൻ ഗംഗാധരനെ അടിക്കുകയും പിടിച്ച് വലിച്ചിടുകയും ഉന്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ഒരു ഭ്രാന്തൻ്റെ പോലെ അലറി വിളിക്കുകയാണ്. അങ്ങനെ ഗംഗാധരൻ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ നേരെ വീട്ടിലേക്ക്. വീട്ടിലെത്തിയിട്ട് മാലതിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ഗംഗാധരനോട് മാലതി പറയും, ഇതൊക്കെ എങ്ങനെയാണ് ബാലേന്ദ്രൻ അറിഞ്ഞതെന്ന് വല്ല വഴിയുണ്ടോ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും അറിയൂല. എന്തായാലും സത്യങ്ങൾ മുഴുവനും ബാലേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈജയന്തി ഇതെന്താ അറിഞ്ഞാൽ എന്തായിരിക്കും? ബാലേന്ദ്രൻ സത്യങ്ങൾ അറിഞ്ഞു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത് വൈജയന്തി ആയിരിക്കും. ഇതൊക്കെ എങ്ങനെ ഇനി മാനേജ് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് രണ്ടുപേരും കൂടെ ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. പിന്നെ വൈജയന്തിനെയും കാണിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.